kerala ത്തിൽ സരസ്വതി പൂജയും വിദ്യാരംഭവും പ്രധാനമാണ്. വിദ്യാവിജയത്തിന് സരസ്വതി പൂജ പ്രധാനമാണ്. ഭഗവതി ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളാണിത്. പല ദേവീക്ഷേത്രങ്ങളിലും ഉത്സവം, പൊങ്കാല, പൂരം, ചണ്ഡികാഹോമം, ഐശ്വര്യപൂജ, അഷ്ടലക്ഷ്മി പൂജ, സരസ്വതി പൂജ തുടങ്ങിയവ ഈ സമയത്ത് നടത്തുന്നു. ശ്രീകൃഷ്ണന്റെ പിറന്നാൾ അഷ്ടമി ദിവസമാണ് മറ്റു സംസ്ഥാനങ്ങളിൽ കൊണ്ടാടുന്നതെങ്കിൽ kerala ത്തിൽ രോഹിണി ദിവസമാണ് ഇത് ആഘോഷിക്കുന്നത്. അതുപോലെ ഇത്തവണ വിദ്യാരംഭത്തിനും ഈ വ്യത്യാസം വന്നിട്ടുണ്ട്. കൊല്ലൂർ മൂകാംബികയിലും മറ്റും October 12-നാണ് vidyarambham കുറിക്കുന്നത്. എന്നാൽ kerala ത്തിൽ ഇത് 13-ാം തീയതിയാണ്. 2024 October 3-ാം തീയതി വ്യാഴാഴ്ച ശുക്ലപക്ഷ പ്രഥമ തിഥിയാണ് നവരാത്രി ആരംഭം. സാധാരണ രീതിയിൽ 9 രാത്രി കഴിഞ്ഞ് 10-ാം ദിവസമാണ് വിജയദശമി. എന്നാൽ ഇത്തവണ ഓരോ തിഥിയിലെയും നാഴിക വിനാഴികയിലെ വ്യത്യാസം കാരണം വിജയദശമി 11-ാം ദിവസമാണ്. സാധാരണ 60 നാഴിക അല്ലെങ്കിൽ 24 മണിക്കൂറാണ് ഒരു തിഥി വരുന്നത്. എന്നാൽ ഭൂരിപക്ഷം തിഥികൾക്കും അല്പം സമയം കൂടുതലാണ് ഇത്തവണ. നീണ്ടുപോയ 8 മണിക്കൂർ 37 മിനിറ്റ് കാരണമാണ് ദശമി ഇത്തവണ 11-ാം ദിവസമായത്. അഷ്ടമി സന്ധ്യയ്ക്ക് വരുന്ന ദിവസമാണ് പൂജ വയ്ക്കുന്നത്. അതനുസരിച്ച് 2024 October 10-ന് വ്യാഴാഴ്ചയാണ് പൂജവെപ്പ്. 11-ാം ദിവസം, അതായത് October 13 ഞായറാഴ്ച ഉദയാൽപരം 7 നാഴിക 17 വിനാഴിക ദശമി തിഥി രാവിലെ 9:06 വരെ ഉള്ളതിനാൽ ഞായറാഴ്ച രാവിലെ പൂജയെടുക്കാം. ഞായറാഴ്ച തന്നെയാണ് kerala ത്തിൽ vidyarambham കുറിക്കുന്നതും. കലകളുടെയും വിദ്യാരംഭത്തിൻ്റെയും ആരാധനയുടെയും വിജയത്തിൻ്റെയും ഉത്സവമാണ് നവരാത്രി. 9 രാത്രികൾ എന്നാണ് ഈ പദത്തിൻ്റെ അർത്ഥം. അജ്ഞാനമാകുന്ന ഇരുളിനെ അകറ്റി അറിവിൻ്റെ പ്രകാശം പ്രദാനം ചെയ്യുന്നു എന്നതാണ് നവരാത്രി ആഘോഷത്തിൻ്റെ സന്ദേശം. പൊതുവെ സർവ ഐശ്വര്യായ ഭഗവതിയെ ആദിപരാശക്തിയായി ആരാധിക്കുന്ന നാളുകളാണ് നവരാത്രി. പ്രാദേശിക ഭേദങ്ങളനുസരിച്ച് നവരാത്രി ആഘോഷങ്ങൾക്കും വ്യത്യാസമുണ്ട്. kerala ത്തിൽ vidyarambham, തമിഴ്നാട്ടിൽ കൊലുവെപ്പ്, കർണാടകയിൽ ദസര, മൂകാംബികയിൽ പുഷ്പരഥോത്സവം, ഉത്തരഭാരതത്തിൽ രാമലീല, ബംഗാളിൽ ദുർഗാപൂജ, അസമിൽ കുമാരി പൂജ, സപ്തമാതൃപൂജ, ശ്രീവിദ്യാ ഉപാസകർക്ക് ശ്രീചക്രപൂജ എന്നിങ്ങനെ നീളുന്നു വ്യത്യസ്തതയുടെ ഭാവതലങ്ങൾ.
കൊല്ലൂർ മൂകാംബിക, കണ്ണൂർ മൂകാംബിക, പറവൂർ മൂകാംബിക, ചോറ്റാനിക്കര, ആവണംകോട് സരസ്വതീക്ഷേത്രം, മൃദംഗശൈലേശ്വരീ ക്ഷേത്രം തുടങ്ങി കേരളത്തിലെ അനേകം ദേവീക്ഷേത്രങ്ങളിലെല്ലാം ഈ ആഘോഷം കെങ്കേമമായി കൊണ്ടാടുന്നു.